വളരെ രസകരമായ ഒരു വാക്കാണ് ഹോട്ട് ബെഡിങ്. എന്താണ് ഹോട്ട് ബെഡിങ് സിസ്റ്റം? നമ്മുടെ കിടക്കയുടെ ഒരു വശം മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന സമ്പ്രദായമാണ് ഹോട്ട് ബെഡിങ് സിസ്റ്റം. ജീവിത ചെലവിന് പണം കണ്ടെത്താൻ ആളുകൾ പല മാർഗങ്ങളാണ് കണ്ടെത്താറുള്ളത്. ജീവിത ചെലവ് കുറയ്ക്കാൻ പല അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും ആളുകൾ തയ്യാറാകാറുമുണ്ട്. അത്തരത്തിൽ ജീവിത ചെലവ് കുറയ്ക്കാൻ ഒരു യുവതി കണ്ടെത്തിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പോൾ ഈ യുവതിയുടെ പ്രധാന വരുമാന മാർഗമായി മാറിയിരിക്കുകയാണ്. കാനഡയിൽ നിന്നുള്ള മോണിക്ക ജെറമിയ എന്ന യുവതി ചെലവ് കുറയ്ക്കാനായി തൻ്റെ കിടക്കുന്ന ഒരു ഭാഗം വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതിലൂടെ ലക്ഷങ്ങളാണ് ഈ മുപ്പത്തിയേഴുകാരി സമ്പാദിക്കുന്നത്. തൻ്റെ ബെഡിൻ്റെ ഒരു ഭാഗം വാടകയ്ക്ക് കൊടുക്കുന്നത് മൂലം ഇപ്പോൾ നല്ലൊരു തുക വരുമാനമായി ലഭിക്കുന്നുണ്ട് എന്ന് ഈ യുവതി പറയുന്നു. കോവിഡ് പത്തൊമ്പത് ലോക്ക്ഡൗൺ സമയത്ത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും സ്വകാര്യ ജീവിതത്തിൽ പല വെല്ലുവിളികളും മോണിക്കയ്ക്ക് നേരിടേണ്ടി വന്നു. അതിൽ ബ്രേക്കപ്പും വരുമാനം ഇല്ലാതാകലും ഒക്കെ പെടുന്നു. അങ്ങനെയാണ് മോണിക്ക ഒരു പുതിയ വഴി തേടുന്നത്. തൻ്റെ ബെഡിൻ്റെ ഒരു ഭാഗം വാടകയ്ക്ക് കൊടുക്കുക എന്നതായിരുന്നു ആ മാർഗം. ഒറ്റയ്ക്ക് വാടക കൊടുക്കാൻ കഴിയാതെ വന്നതോടെയാണ് മോണിക്ക ഷെയർഡ് ബെഡ് അറേഞ്ച്മെൻറ്റിലേക്ക് തിരിയേണ്ടി വന്നത്. യുവതി തന്നെ അത് ഓൺലൈനിൽ പരസ്യം ചെയ്യുകയും ചെയ്തു. ആ ഓഫർ ആളുകളിൽ വലിയ താല്പര്യമുണ്ടാക്കി. ഹോട്ട് ബെഡിംഗ് എന്നറിയപ്പെടുന്ന ഇതിലൂടെ മാസം ഏകദേശം നാൽപ്പത്തി മൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപ സമ്പാദിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്നാണ് മോണിക്ക പറയുന്നത്. ഇത് തൻ്റെ സാമ്പത്തിക പ്രയാസങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിച്ചതായും യുവതി പറയുന്നു. എന്നാൽ ഇങ്ങനെ ബെഡ് ഷെയർ ചെയ്യുമ്പോൾ ചില നിബന്ധനകളൊക്കെയുണ്ട്. പരസ്പരം അനുവാദം ഇല്ലാതെ ദേഹത്ത് സ്പർശിക്കാനുള്ള അനുവാദം ഇല്ല എന്നതാണ് അതിപ്രധാനം. അതേസമയം തന്നെ ഇതിലെ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചും പലരും ആശങ്ക ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ വാടകയടക്കം സാമ്പത്തികമായ ബാധ്യതകൾ ഏറുന്ന ഈ കാലത്ത് അത് കുറയ്ക്കാൻ ഇത് വളരെ നല്ലൊരു മാർഗമാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ലോകത്ത് പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതുപോലെയൊരു മാറ്റം വല്ലാത്ത മാറ്റം തന്നെ എന്ന് സാധാരണ ജനങ്ങൾ അഭിപ്രായപ്പെടുന്നു. ഹോട്ട് ബെഡിംഗ് എന്ന ഈ പരിഷ്കാരം നമ്മുടെ രാജ്യത്ത് നിലവിൽ വരുമെന്ന കാര്യം ഉറപ്പാണ്. അത് എത്ര കണ്ട് വേഗത്തിൽ വരുമെന്ന് മാത്രമേ തർക്കമുള്ളൂ. ഹോട്ട് ബെഡിംഗ് എന്ന ഈ ആശയം നമ്മുടെ രാജ്യത്ത് നിലവിൽ വരുന്നതോടുകൂടി നമ്മുടെ സംസ്കാരത്തിനെ മൊത്തത്തിൽ പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. ഹോട്ട് ബെഡിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു.